കോഴിക്കോട് ബസ് ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുള്ള തർക്കത്തിൽ ജീവനക്കാർക്കും യാത്രക്കാർക്കും പരിക്കേറ്റു. വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റാത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ കോഴിക്കോട് ടൗൺ പോലീസിൽ ബസ് ജീവനക്കാർ പരാതി നൽകി.
പി വി എസ് ആശുപത്രിക്ക് സമീപം വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റാത്തതുമായി ബന്ധപ്പെട്ട് ബസ് ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇന്ന് മർദ്ദനത്തിൽ കലാശിച്ചത്. വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിൽ രണ്ട് ബസ് ജീവനക്കാർക്കും യാത്രക്കാർക്കും പരിക്കേറ്റു. പരിക്കേറ്റവർ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ചികിത്സ തേടി. പെരുമണ്ണ കോഴിക്കോട് റൂട്ടിലോടുന്ന ഗാലക്സി ബസ്സിലെ ജീവനക്കാർക്കാണ് മർദ്ദനമേറ്റത്. ഇന്നലെ വൈകിട്ടും ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. സംഭവത്തിൽ ബസ് ജീവനക്കാർ കോഴിക്കോട് ടൗൺ പോലീസിൽ പരാതി നൽകി. ജീവനക്കാരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് പെരുമണ്ണ കോഴിക്കോട് റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തി. News Malayalam, Kozhikode.